Bigg Boss Malayalam season സെവന്റെ weekend എപ്പിസോഡിന്റെ ആദ്യത്തെ പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഏഴിന്റെ പണി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്പം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ പ്രൊമോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ലാലേട്ടൻ വളരെ ഗൗരവത്തിലാണ് താൻ പറയുന്നത്, ടാസ്ക് മര്യാദയ്ക്ക് കളിക്കാത്തവരെ വെറുതെ വിടില്ല. അതുമാത്രവുമല്ല, ഈ ഓമന പേരിടൽ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ടാസ്കിനെ വികൃതമാക്കി മാറ്റിയവരെ അവർക്ക് നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ പോവുകയാണെന്ന്. അക്ബറിന്റെയും നമ്മുടെ ആദില നൂറയുടെയും ഒക്കെ കാര്യം പരുങ്ങലിലാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കി അതിനയാൾ മാപ്പ് പറയുകയും ചെയ്തു. അതവിടം കൊണ്ട് അവസാനിച്ചില്ലേ? പ്രേക്ഷകർ ഒരുപക്ഷെ അത് അവസാനിപ്പിച്ചിട്ടുണ്ടാവാം. എന്നാൽ ബിഗ് ബോസ് അതങ്ങനെ വിട്ടുകളയുവാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പേരിടിയിൽ ചടങ്ങിനെ വികൃതമാക്കി മാറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാന്യമായിട്ട് സംസാരിക്കുവാനുള്ള എത്രയോ വാക്കുകൾ, എത്രയോ ഇരട്ട പേരുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അതൊക്കെ വിട്ടുകളഞ്ഞിട്ട് ഇത്തരം മോശമായിട്ടുള്ള വാക്കുകളൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമല്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ആ വികൃതമാക്കൽ എന്നുള്ള ലാലേട്ടന്റെ വാക്കിൽ കൂടി മുഴങ്ങി കേൾക്കുന്നത്. അതുമാത്രവുമല്ല, മിക്കവാറും ആൾക്കാർക്കൊക്കെ പണി കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാ അലമ്പന്മാരും അലമ്പുണ്ടാക്കുന്ന സ്ത്രീകളുമാണ് അതിനകത്ത് ഈ പ്രാവശ്യം വന്നുകൂടിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ആറ് സീസണോളം നമ്മൾ കണ്ടതാണ്. ഈ സീസണുകളിലൊക്കെ പല ടൈപ്പ് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അക്രമവാസനയുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അക്രമം നടത്തി പുറത്തു പോയ ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ ഒരു ബഹുമാനമുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ ശബ്ദം കേൾക്കുമ്പോൾ സൈലന്റ് ആകുമായിരുന്നു. പക്ഷേ ഈ സീസണിൽ മാത്രം, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മാത്രം ബിഗ് ബോസിന്റെ വാക്കുകൾക്ക് പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പല കാര്യങ്ങളിലും ഇപ്പോൾ സംസാരിക്കാൻ വരുന്നുമില്ല. അതിന്റെ അർത്ഥം ഇന്നും നാളെയുമായിട്ടുള്ള എപ്പിസോഡുകളിൽ ഒരു വലിയ ശുദ്ധികലശം നടക്കും, പൊളിച്ചടുക്കും എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം. സഹമത്സരാർത്ഥികളോടുള്ള മത്സര മനോഭാവവും അവരോടുള്ള വിരോധവും ഒക്കെ നമുക്ക് സഹിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ബിഗ് ബോസിനോടുള്ള അനാദരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെച്ചു പൊറുപ്പിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇന്നത്തെയും നാളത്തെയും ഈ വീക്കെൻഡ് എപ്പിസോഡ് കൂടി ഒരു ശുദ്ധികലശം നടക്കുകയും തിങ്കളാഴ്ച മുതൽ നമ്മൾ കാണാൻ പോകുന്ന ലൈവും എപ്പിസോഡുമൊക്കെ തികച്ചും വ്യത്യസ്തവും സ്വഭാവത്തിൽ കാര്യമായി വ്യതിചലനം വരുത്തിയ ഒരു കൂട്ടം ആൾക്കാരുടെ പ്രകടനവും ഒക്കെയായി മാറും. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുവാൻ വേണ്ടി നമുക്ക് ജാഗ്രതയോടെ കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.